ഇന്നത്തേത് ഒരു ക്രിസ്മസ് യാത്രയുടെ കഥയാണ്. കല്യാണ പുതുമോടിയിൽ കഴിഞ്ഞ ക്രിസ്മസിന് പ്ലം കേക്കും കഴിച്ച് കാക്കനാടിലെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിലിരുന്ന് ഞാൻ നിന്നെയും കൊണ്ട് ഈ ലോകം മുഴുവൻ കറങ്ങും പെണ്ണെ, നീ നോക്കിക്കോവെന്ന് ചിന്നുവിനോട് പറഞ്ഞപ്പോൾ അവൾ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല ഇത്തവണത്തെ ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത് ഈ വർഷത്തെ ഞങ്ങളുടെ അഞ്ചാമത്തെ രാജ്യത്തിലായിരിക്കുമെന്ന്. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ യാത്ര ഷവർമകളുടെ സ്വന്തം നാടായ ടർക്കിയിലേക്കാണ്. ഷവർമ മാത്രമല്ല, പിന്നെയും ഒരുപാട് പ്രത്യേകതകളുള്ള ടർക്കിയുടെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി വരും ദിവസങ്ങളിൽ ഞങ്ങൾ കാണുന്നതിനൊപ്പം നിങ്ങൾക്കും കാണിച്ചു തരാം. പിന്നെ ഞങ്ങളുടെ ഇത്തവണത്തെ travel partner the wine travel ആണ് കേട്ടോ. വൈൻ ട്രാവൽസിനെ പറ്റിയും ഞങ്ങളുടെ മുഴുവൻ യാത്രാ ചെലവിനെ പറ്റിയും പോകെ പോകെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അങ്ങനെ ടർക്കിയിൽ ഞങ്ങൾ ആദ്യം പോകുന്ന സ്ഥലമായ കപ്പഡോക്കിയയിൽ അതിഭീകരമായ തണുപ്പാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ യാത്രയുടെ ഒരുക്കങ്ങൾക്കായി ആദ്യം പോയത് നമ്മുടെ സ്വന്തം ഡെക്കാത്തലോണിലേക്കാണ്. കാരണം ഞാൻ പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടുത്തെ വിന്റർ കളക്ഷൻ തന്നെയാണ്. കൂടാതെ നമ്മുടെ പോക്കറ്റ് അധികം കാലിയാകത്തുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യം വരുമെന്ന് ഉറപ്പുള്ള തെർമൽസിൽ തുടങ്ങി 3 ലെയർ ഡ്രസ്സിങ്ങിന് വേണ്ടിയുള്ള ഫ്ലീസും ജാക്കറ്റും പോരാതെ ഷൂസും ഗ്ലൗസും ഒക്കെ മേടിച്ച് ഇത്തവണത്തെ ക്രിസ്മസ് തണുപ്പിക്കാൻ ഞങ്ങൾ റെഡിയായി. മേടിച്ച സാധനങ്ങളും പെറുക്കി കുരുപ്പിനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ഒരു യാത്ര പോവുകയാണെങ്കിൽ ഒരു മുടി മുറിക്കൽ ചടങ്ങ് അതെനിക്ക് മസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്ന് മുടിയും വെട്ടി തിരികെ ഫ്ളാറ്റിലെത്തി പാക്കിംഗ് ആരംഭിച്ചു. ഡെക്കാത്തലോണിൽ നിന്നും മേടിച്ചതൊക്കെ അതേപടി പെട്ടിയിലാക്കി കൂടെ എന്റെ പണിയായുധങ്ങൾ മുഴുവൻ എന്റെ പുതിയ കുഞ്ഞൻ പെട്ടിയിലുമാക്കി കുപ്പായവും മാറ്റി നേരെ എയർപോർട്ടിലേക്ക്. ഒട്ടും വൈകിപ്പിക്കാതെ ചെക്ക് ഇൻ നടപടികളും കഴിഞ്ഞ് അകത്തേക്ക് കയറി. അപ്പോൾ നമ്മൾ ആദ്യം ചെന്നിറങ്ങുന്നത് നമ്മുടെ സ്വന്തം ആംചി മുംബൈയിലേക്കാണ്. ഇവിടെ ഒരു 4 മണിക്കൂർ ലേ ഓവറിന് ശേഷം ടർക്കിയിലെ ഇസ്താൻബുളിലേക്ക്, അവിടുന്ന് അടുത്ത വിമാനത്തിൽ കൈസേരി എന്ന നഗരത്തിലേക്ക്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്ര. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എത്ര നേരം യാത്ര ചെയ്ത് അവിടെ എത്തിയാലും ടർക്കി ഞങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നത്. അങ്ങനെ മുംബൈ എയർപോർട്ടിലെത്തി അവിടുത്തെ കാഴ്ചകളും ആസ്വദിച്ചിട്ട് നീണ്ട എമിഗ്രേഷനും പൂർത്തിയാക്കി പ്രയോറിറ്റി കാർഡ് കയ്യിലുള്ളതിന്റെ ബലത്തിൽ ലോഞ്ചിലേക്ക് കയറി. ഞാൻ അത്യാവശ്യം തരക്കേടില്ലാത്ത ഭക്ഷണം കഴിച്ചപ്പോൾ നമ്മുടെ ഹെൽത്തി കുട്ടൻ ആപ്പിൾ കഴിച്ച് വിശപ്പടക്കി. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ഫ്ലൈറ്റിന്റെ സമയവും വന്നെത്തി. നേരെ അകത്തേക്ക്. നല്ല ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കയറിയ പാടെ ഞങ്ങൾ രണ്ടാളും ഉറങ്ങി. ഉറക്കം എഴുന്നേറ്റപ്പോഴത്തേക്കും വിമാനം ഇസ്താംബുളിൽ എത്തിയിരുന്നു. എന്താണെന്നറിയില്ല, ഞങ്ങൾ ഓരോ രാജ്യത്തേക്ക് ചെല്ലുമ്പോഴും ഇരു കൈയും നീട്ടി ഞങ്ങളെ സ്വീകരിക്കാൻ മഴ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരാറുണ്ട്. പതിവ് തെറ്റിക്കാതെ കക്ഷി ഇത്തവണയും ഞങ്ങളെ വരവേറ്റു. എന്താണ് തണുപ്പെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങൾ. അവിടുന്ന് നേരെ ഇസ്താൻബുൾ എയർപോർട്ടിന്റെ അകത്തേക്ക്. ക്രിസ്മസിനെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വിമാനത്താവളത്തിന്റെ ഭംഗിയും നോക്കിക്കണ്ട് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ടർക്കിയുടെ സ്വന്തം ടർക്കിഷ് എയർലൈൻസിലേക്ക് കയറി. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് ഞങ്ങളിതാ കൈസേരി നഗരത്തിന്റെ മുകളിലൂടെ വട്ടമിട്ട് കറങ്ങാൻ തുടങ്ങി. അങ്ങനെ നീണ്ട 22 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഹോട്ട് എയർ ബലൂണുകളുടെ സ്വന്തം നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് വരുന്നുവെന്ന് തീരുമാനിച്ചത് മുതൽ ഏറെ ആകാംക്ഷ ഉണർത്തിയ മറ്റൊരു കാര്യമായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഗുഹയിലെ താമസം. അപ്പോൾ ഇതാണ് കേവ് റൂം. അങ്ങനെ നീണ്ട യാത്രയുടെ ക്ഷീണം തീർക്കാൻ ചിന്നു ആദ്യം തന്നെ കട്ടിലിൽ ഇടം പിടിച്ചു, പതിയെ ഞാനും. അപ്പോൾ ബാക്കി ടർക്കി കഥകളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.